എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് മരണപ്പെട്ടു. മരണകാരണം അവിടെ പന്നിയെ പിടിക്കാനൊരുക്കിയ കെണിയിൽ നിന്ന് ഏറ്റ വൈദ്യുതാഘാതമാണ്. മരണപ്പെട്ട കുഞ്ഞിൻ്റെ കുടുംബാംഗങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും മുഴുവൻ മലയാളികളുടെയും ഒപ്പം ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ മരണത്തെ രാഷ്ട്രീയമായ നേട്ടത്തിനു വേണ്ടി UDFന്റെ ഭാഗത്തു നിന്ന് നീക്കമുണ്ടായി. അതിൽ ദുഃഖകരവും ഖേദകരവും പ്രതിഷേധാർഹവുമായി തോന്നുന്നത് നിലമ്പൂരിലെ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥി ഷൗക്കത്തും ഒപ്പം മുതിർന്ന കോൺഗ്രസിന്റെ പ്രവർത്തകനുമായ ജ്യോതികുമാർ ചാമക്കാലയും നടത്തിയ ചില പ്രസ്താവനകളാണ്. നമുക്ക് രാഷ്ട്രീയമായി നേരിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുന്നതിനു പകരം ഇവിടെ ഉണ്ടായ ഒരു മരണത്തെ അവർ പ്രയോജനപ്പെടുത്തുന്നതായിട്ടാണ് കാണുന്നത്. നമുക്കതിൻ്റെ അവരുടെ പ്രസ്താവനകൾ ഒന്ന് കേൾക്കാം.
ചെയ്യരുത്. ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ്. ഈ കൊലപാതകത്തിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നത് എന്ന് പറയും.
ഒരു അപകടത്തെ രാഷ്ട്രീയ
അപകടമല്ലത്, സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണിത്. അപകടമെന്ന് നിങ്ങൾ സിംപ്ലിഫൈ ചെയ്യരുത്. ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ്.
ഈ കൃത്യമായി പറഞ്ഞാൽ ഇതൊരു ഗവൺമെന്റ് സ്പോൺസേഡ് മർഡർ ആയിട്ട് വേണം കണക്കാക്കാൻ. നിലമ്പൂരിനെ രക്ഷിച്ചേ പറ്റൂ. അതിന് ഏതൊരറ്റം വരെ പോയാലും അത് പോകാൻ UDF തയ്യാ.
ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു പ്രസ്താവനയും സമരശൈലിയുമൊക്കെയാണ് അവിടെ നടത്തിയത്. രാഷ്ട്രീയമായിട്ട് പറയാനൊന്നും ഇല്ലാതിരുന്ന അവസരത്തിൽ അവിടെ സംഭവിച്ച ഒരു മരണത്തെ വോട്ടാക്കി മാറ്റാനുള്ള ശ്രമം. ഇവിടെ ശ്രദ്ധേയമായ കാര്യം, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിൻ്റെ മുമ്പിൽ സന്ദർശനം നടത്തിയ സമയം മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അതിനെ തള്ളിപ്പറഞ്ഞു. പക്ഷേ ഇവിടെ മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവായ ജ്യോതികുമാർ ചാമക്കാലയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയായതുകൊണ്ട് മറ്റ് നേതാക്കൾ ഇടപെടുകയോ തിരുത്തുകയോ ചെയ്തില്ല. അവർക്കും ചില ലക്ഷ്യങ്ങളുണ്ട്. നിലമ്പൂരിലെ ഷൗക്കത്തിന്റെ പരാജയത്തിന് കാരണം ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നും പിന്നെ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇത്തരം അപക്വമായ പ്രസ്താവനയാണെന്നും അതിനുശേഷം ജ്യോതികുമാർ ചാമക്കാലയുടെ എടുത്തുചാട്ടവും കാരണമാണ് എന്ന് അവർക്ക് ഈ തോൽവിയിൽ ചൂണ്ടിക്കാണിക്കാൻ ഒരു ഉപകാരമാവും എന്നുള്ളത് കൊണ്ടാവണം മുതിർന്ന കോൺഗ്രസിൻ്റെ മറ്റ് നേതാക്കൾ K Murali ഒഴിച്ച് ബാക്കി എല്ലാവരും മൗനം പാലിക്കുകയാണ്.
എന്നാൽ നിലമ്പൂരിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി സ്വരാജിന്റെ പക്വമായ പ്രസ്താവനയും നിരീക്ഷണവുമൊക്കെ ഈ വിഷയത്തിൽ ശ്രദ്ധേയമാണ്.
ഇപ്പോഴും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഉത്തരവാദിത്ത ബോധത്തോടെയാണ്. വേണമെങ്കിൽ എനിക്ക് പറയാം, ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ രാഷ്ട്രീയം പറയാം, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അതിലെ പ്രധാന പ്രതിയുടെ സംബന്ധിച്ച് അതൊക്കെ മാധ്യമങ്ങൾ ആലോചിച്ചോളൂ. ഇനിയിപ്പോ അദ്ദേഹം ഏത് പാർട്ടിയിൽപ്പെട്ട ആളാണെങ്കിലും ആ പാർട്ടിക്ക് പങ്കുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു പാർട്ടി ആലോചിച്ചിട്ടൊന്നുമല്ലല്ലോ, പ്രതികൾ പല പാർട്ടിയിലും പെട്ടവരുണ്ടാവും. പക്ഷെ അതിനെ നമ്മൾ രാഷ്ട്രീയമായല്ല കാണേണ്ടത്. മരിക്കുമ്പോൾ ഇത്തരത്തിലെ രാഷ്ട്രീയവൽക്കരിക്കാനോ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനോ ശ്രമിക്കുന്നത് മനുഷ്യത്വപരമല്ല. അതുകൊണ്ട് ഞാനിപ്പോഴും പ്രതിയുടെ രാഷ്ട്രീയം നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാൻ ഞാൻ ഈ അവസരം
ഒരു മാനവും ഇതിന് നൽകിയില്ല. വേണമെങ്കിൽ UDFനെതിരെ ആരോപണം അദ്ദേഹത്തിനും ഉന്നയിക്കാൻ സാധിക്കും. പക്ഷേ മാന്യമായ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് സ്വരാജിനെക്കുറിച്ച് അത്തരത്തിൽ നിരവധി അഭിപ്രായങ്ങളാണ് വരുന്നത്. അദ്ദേഹത്തിന് ഒരു തവണ കേട്ടിട്ടുള്ള കണ്ടിട്ടുള്ള ഒരാളും അഭിപ്രായ വ്യത്യാസം പറയില്ല. കാരണം എന്തുകൊണ്ട് എന്നാൽ ഒരുപക്ഷെ ഇതും വോട്ടാക്കി മാറ്റുവാൻ അദ്ദേഹത്തിനും ശ്രമിക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ മാന്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ അതിന് അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചില്ല എന്നുള്ളതാണ്. ഇത് നിലമ്പൂരിൽ UDFന് നേട്ടം പ്രതീക്ഷിച്ച് UDFന്റെ നേതാക്കൾ ചെയ്തതൊക്കെ തിരിച്ചടിയായി മാറും. എന്തായാലും ആ കുഞ്ഞിൻ്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം പകരം വെക്കാനാവില്ല. കുഞ്ഞിന് പകരം നഷ്ടപരിഹാരത്തിന് സാധ്യമല്ലെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അതിനുള്ള ശ്രമം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് thanks for watching.